ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വിഷ്ണുജയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകണമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി. വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ ആശ്വസിപ്പിച്ചു.
ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്കൂളുകളിലും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകണമെന്നും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനും നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനും രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് കെ പി സുമതി പറഞ്ഞു.
ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, നമ്മളെ ജില്ലയിൽ ഉൾപ്പെടെ, ഏഹ് വിദ്യാ വിദ്യാ നല്ല വിദ്യാഭ്യാസമുള്ളവർ, ഒരു ചെറിയൊരു പരിശ്രമം നടത്തിയാൽ നല്ല ജോലി കിട്ടാൻ സാധ്യതയുള്ള, സ്വന്തം കാലിൽ തന്നെ നിന്ന് ജീവിക്കാൻ കഴിയും എന്നുള്ളവർ വരെ ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പൊ മൊറയൂർ ഇപ്പൊ ഈ അടുത്ത ദിവസമാണ്, ഏഹ് പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, കൂട്ടി കൊണ്ടുപോയിട്ടില്ലല്ലോ ആ കുട്ടീനെ. ഒരു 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 പതിനഞ്ച് മിനിറ്റിന്റെ ഗ്യാപ്പിലാണെന്നാണ് ഉമ്മ പറഞ്ഞത്. ആ ചെറിയ കുട്ടീനെ കൊണ്ടുപോയിട്ട് വണ്ടി കയറ്റി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു- ഒരു ആലോചന ഒന്നും കൂടി നടത്തിയാൽ ചിലപ്പോൾ അത് രക്ഷിതാക്കളെയോ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ആലോചിച്ചാൽ പിന്നെ അത് ചെയ്യില്ല. പക്ഷെ ഒരു ഒന്നും കൂടി നമ്മൾ ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നതിന്റെ കൂടെ എനിക്ക് തോന്നുന്നത് എന്തിനും ഫേസ് ചെയ്യാനുള്ള ഒരു കൗൺസിലിങ്ങോ ഏതെങ്കിലും ഒരു ഒരു ഒന്ന് ഒന്നും കൂടി നമ്മളൊന്നൊരു അവയർനെസ് കൊടുക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം മാത്രം പോരാ, വിദ്യാഭ്യാസം കൊണ്ട് മാത്രമൊന്നും. അപ്പൊ അതാ അച്ഛനാണ് പറഞ്ഞത്, അവളുടെ അച്ഛൻ പറയുന്നത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നന്നായിട്ട് ബോൾഡായിട്ട് എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന ആളാണ് ഈ വീട്ടിലുള്ള. ആ കുട്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് പോകുന്നത്. അവരിപ്പോഴും പറയുന്നത് എന്തോ എന്തൊക്കെയോ ദുരൂഹത അതിന്റെ ഉള്ളിലുണ്ട് എന്നാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ വരട്ടെ നമുക്കത്.
വിഷ്ണുജയുടെ പിതാവ് മനയിൽ പാലോളി വാസുദേവനോടും മാതാവ് പത്മകുമാരിയോടും സഹോദരിമാരോടും ബന്ധുക്കളോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അസോസിയേഷൻ അംഗങ്ങൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷീന രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം മുനീഷ കടവത്ത്, ഉഷാദേവി, ഉഷാകുമാരി, വിജയലക്ഷ്മി, ശിവാത്മജൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.